തന്തിനാരേ തന്തിനം താരോ തന്നാരേ തന തന്നാരേ തന്തിനം താരോ തന്തിനം താരോ തന തിന്തിനം താരോ. നേരം പുലർന്നു പോയി തകതാരിരം താരോ തകതിത്തിരം താരോ. ഞാറുനടിലിനു നേരമായി തകതാരിരം താരോ തകതിത്തികം താരോ. പാടങ്ങളെല്ലാം നിരന്നേ മുണ്ടോൻ പാടങ്ങളെല്ലാം നിരന്നേ തിത്തികം താരോ തകതിന്തിനം താരോ. പൂട്ടിയൊരുക്കിയ പാടം ചോല നിറമുള്ള പാടം നല്ല ചേലുള്ള പാടം. പൂട്ടിയൊരുക്കിയ പാടം ചോല നിറമുള്ള പാടം നല്ല ചേലുള്ള പാടം. തകതിത്തികം താരോ തകതിന്തിനം താരോ. നേരം പോയി നേരം പോയി ഞാറ്റുമുടിച്ചേലുള്ള പെണ്ണേ ഞാറ്റിൻമുടി കെട്ടെറിഞ്ഞോളൂ. ഞാറ്റുമുടിച്ചേലുള്ള പെണ്ണേ ഞാറ്റിൻമുടി കെട്ട് എറിഞ്ഞോളൂ. ഞാറു നടാൻ നേരമായി നിര നിരന്നു ഞാറു നുരി വച്ചാട്ടേ. താരിരം താരോ തക താരിരം താരോ താരിരം താരോ തകതിത്തികം താരോ. മുണ്ടോ ഞാറു നൂരിക്കാണാനെത്തി വെള്ളരി പ്രാവുകളേറെ ഒപ്പം വെള്ളരി കൊക്കുകളെത്തി. മുണ്ടോ ഞാറു നൂരിക്കാണാനെത്തി വെള്ളരി പ്രാവുകളേറെ ഒപ്പം വെള്ളരി കൊക്കുകളെത്തി. നല്ല ചേലുള്ള ചേലകൾ വീശി നൃത്തമാടി ഞാറുനടിലിനു ഈണമേകി. നല്ല ചേലുള്ള ചേലകൾ വീശി നൃത്തമാടി ഞാറുനടിലിനു ഈണമേകി. തകതിത്തികം താരോ തന്തിനം താരോ.
Okay, welcome to R N vlogs. ഇന്ന് ഇതാ നമ്മളിപ്പോൾ ഈ ആ, പൂക്കോട് ദേശത്ത് ആ, വയലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, ആ, ചുറ്റും നമുക്ക് കാണാം, ഇവിടെ മുണ്ടകൻ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാറ് എല്ലാം പാവി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ടും എൻ്റെ ഒരു ബന്ധു കൂടിയായ കീളത്ത് രാജേന്ദ്രൻ്റെ വയലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മളിവിടെ കാണുന്നത് ഇപ്പോൾ ഞാറ് പാവിട്ടിരിക്കുകയാണ്. ഈ ഞാറ് ഇപ്പോൾ ഒരു ഒരാഴ്ചക്കകം പൂർണ്ണ വളർച്ചയെത്തും. അത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ നടീൽ നടക്കുന്നത്. ഇതിപ്പോൾ വിത്ത് ഇതിട്ടിരിക്കുന്നത് ഉമ എന്ന് പറഞ്ഞിട്ടുള്ള നെല്ലിൻ്റെ നെൽവിത്താണ്, നെല്ലാണ് വിത്തായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട് ഒരു ഒരു ആഘോഷമാണ് ശരിക്കും. എന്ന് വെച്ചാൽ ഇവിടുത്തെ ആളുകളെല്ലാം ആ, എല്ലാവരും ഒന്നിച്ച് നല്ലൊരു കൂട്ടായ്മയാണ് ഇവിടെ എല്ലായിടത്തും കാണുന്നത്. ഓരോ വിത്തും അങ്ങനെ സംഭവങ്ങളൊക്കെ ഇറക്കി വയലെല്ലാം ഇപ്പൊ എല്ലാം ഉഴുത് ട്രാക്ടർ വെച്ച് ഉഴുത് സെറ്റാക്കിയിട്ടിട്ടിരിക്കുകയാണ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഞാറ് ഏകദേശം ഒരു രണ്ടാഴ്ച ഒരാഴ്ച കൂടുതൽ പ്രായമായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ രാജേന്ദ്രനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് നെക്സ്റ്റ് വീക്കിൽ ഇത് പറിച്ചെടുത്തിട്ട് ഏർ പറിച്ചെടുത്തിട്ട് നടീലിന് പാകാവുന്നുള്ളതാണ് ആള് പറഞ്ഞത് എന്നോട്. അപ്പൊ നമുക്ക് ആ ആ നടീൽ സമയത്ത് ഇതിന്റെ ഞാറ് പറിക്കുന്നതും മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഒന്ന് ഏർ കാണുകയും അതിന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് ഞാനൊരു ആ ഒരു മെസ്സേജ് പാസ് ചെയ്യാം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നടി ഞാറ് നടീലിന്റെ ആദ്യ ഭാഗമായിട്ടാണ്. ആ, ഞാറ് നടാൻ വേണ്ടിയിട്ട് ഈ ആ, വയല്, ഈ പാടം ആ, പാകപ്പെടുത്തിയെടുക്കുകയാണ്. നാളെയോ മറ്റന്നാളോ ആയിട്ട് ഇതിന്റെ നടീൽ നടക്കും. അപ്പൊ അതിന്റെ ഒരു ആ, പ്രാരംഭഘട്ടമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ലെവൽ ചെയ്തിടും. ലെവൽ ചെയ്തിട്ടിട്ട് ആ, അതിനെ ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഇടും. അതിന്റെ ആ പുളിപ്പ് പോകാനായിട്ടാണ് ആ രണ്ട് ദിവസം അങ്ങനെ ഇടുന്നത്. അപ്പോ സെറ്റ് ഈ ഇതിന്റെ ആ ഒരു സർഫസ് നല്ല ഒരു ക്ലീൻ ആയിട്ടിരിക്കും. അപ്പൊ ഞാറ് നടുന്നതിന് വളരെ എളുപ്പമാവും. തറഞ്ഞിരിക്കുമ്പോൾ ഞാറ് കറക്റ്റായിട്ട് അതിൽ അതിന്റെ റൂട്ട്സ് ചെന്ന് ഫിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഈ ലെവൽ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ആ ട്രാക്ടറിന്റെ ബാക്കിലുള്ള ഒരു പ്ലേറ്റ്, അതാണ് ഇത് ലെവൽ ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് വെള്ളം എല്ലാ സർഫസ് എല്ലാം ലെവലായിരിക്കണം. എന്ന് വെച്ചാൽ വെള്ളം ഒരു ഭാഗം ഉയർന്ന ഒരു ഭാഗം താഴ്ന്നിരിക്കാത്ത രീതിയിൽ ആണ് അതിന്റെ ഒരു സെറ്റപ്പ്.
ആ, നടല് നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ടായിരിക്കും നടീൽ നടക്കുന്നത്. ഓക്കെ, നമ്മുടെ പാടം എല്ലാം റെഡിയായി കഴിഞ്ഞു. ഞാ നാടിനുള്ളത് ദാ ഞാറിന്റെ ഓരോ ഏ, ഞാറിന്റെ നമ്മൾ നേരത്തെ കണ്ട ഞാറുണ്ടല്ലോ, അതിന്റെയൊക്കെ ഓരോ ഒരു പീസായിട്ട് ബെഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാണ് ഞാറ്റുമുടി എന്ന് പറയുന്നത്. ആദ്യമൊക്കെ പണ്ട് കാലങ്ങളിൽ വെച്ചാൽ ഞാറ് എടുത്തിട്ട് വള്ളി കൊണ്ട് കെട്ടാണ് പതിവ്. ഇത് ഞാറ്റുമുടിയാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ മൊത്തം അവര് ഞാറ്റുമുടി എറിഞ്ഞു കഴിഞ്ഞു. ഇനി ആ ലൈനപ്പായിട്ട് നിന്നിട്ട് നമ്മളുടെ ചേച്ചിമാര് ആ, നടല് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുവിധം ഒന്ന് ഒരു രണ്ട് മണിക്കൂറോളം പിടിക്കും. ഇതാണ് ആ ബെഡ്, മനസ്സിലായി? നമ്മൾ അന്ന് കണ്ട ആ ഞാറ് പാവിരുന്ന ബെഡ്. ആ നെല്ലിന്റെ വിത്ത് ഈ ഷീറ്റ്, പോളിത്തീൻ ഷീറ്റിലാണ് ഇടുന്നത്. ഇതിലാണ് ഞാ- നെല്ല് പാവി അത് വിത്ത് വിത്ത് മുളച്ച് ഇങ്ങനെ ഞാറാവും. അത് കഴിഞ്ഞിട്ട് ഒരു ബെഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇതുപോലെ ഓരോ പീസുകളാക്കും. കണ്ടോ? ഇത് ഇത് ഓരോ ഓരോ ഇതിന്റെ ഓരോ ഏ, ഇതാണ് ബെഡാണ് ഇത് ശരിക്കും. അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള ഞാറ്റുമുടികൾ എടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് അവർ നടുന്ന സ്ഥലത്തേക്ക് പോവാം. അപ്പൊ ഈ പാടങ്ങളെല്ലാം ഈ മുണ്ടകൻ കൃഷി ഒരുവിധം എല്ലാം തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഏഹ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം റെഡിയായി കഴിയും. ഓക്കെ.
കണ്ണിൽ കന്നത്തിൽ കൊണ്ടുവരച്ച് വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് തോപ്പുറത്തുള്ള കൈതലക്കൂട്ട് ചരത്തു നിൽക്കുന്നൊരമരത്തിൻ ചോട്ടിലിരിക്കുന്ന ദേവിക്കു ചാർത്തു പൂവുകൾ കൊണ്ടുപോയോ പെണ്ണേ, പൂവുകൾ കൊണ്ടുപോയോ. പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനാവ് നടന്നൊരു കാലേ തോടി നടന്നൊരു പെണ്ണേ. തന്നാരം പാടുന്ന താളത്തിൽ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിക്കളിക്കണൊരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, തന്നാരം പാടുന്ന താളത്തിൽ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. മഞ്ഞ നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാടം, വാരിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റി പൂവൊന്നു ചൂടാം. വയനാടൻ കുന്നിറങ്ങി അമ്മ കുറുമ്പക്കാവിലെത്തി, വടക്കും നടയിലോ മുടിയഴിച്ചാട്ടം, ചെമ്പത്തിൻ ചേലമുറിഞ്ഞ് വട്ടപ്പൊട്ടങ്ങട് തൊട്ട് മാറിക്കൊരു തോല വാരിയണിഞ്ഞ് വാർമുടിക്കെട്ടുന്നഴിഞ്ഞ് വയനാടൻ കുന്നിറങ്ങി അമ്മ കുറുമ്പക്കാവിലെത്തി, വടക്കും നടയിലോ പെണ്ണി മുടിയഴിച്ചാട്ടം മുടിയഴിച്ചാട്ടം.
ഓക്കെ ഓക്കെ, അടിപൊളിയുണ്ട്. ഇത് ഉമ്മ ഉമ്മയുടെയാണ്. ഉമ്മയാണ് ഈ ഇതിന്റെ വിത്ത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, ഏ, വിത്ത് കനം കൂടും, വെച്ചാല് തൂക്കം കൂടും, അതുപോലെ നല്ല വിളവും കിട്ടും. ഇപ്പൊ ഇതിന് ഇവര് ഒരു നൊരിയില് ശരിക്ക് മൂന്ന് നാല് ചെടികൾ വെച്ചിട്ടാണ് നടുന്നത്. ഇതൊരു നാല് സെന്റിമീറ്ററോളം താഴ്ത്തിക്ക് പോകും. ഒരു നാല് സെന്റിമീറ്റർ ഇത് താഴ്ത്ത് താഴ്ന്നു പോകും അല്ലേ? ഇത് ആ, ഒരു ചതുരശ്ര മീറ്ററിൽ മുപ്പത് മുപ്പത്തിമൂന്ന് നുരികളാണ് പറയുന്നത്. ഒരു ഏഴ് സെന്റിമീറ്റർ എട്ട് സെന്റിമീറ്റർ അകലത്തിലാണ് ഇത് നടന്നത്. ഇതിങ്ങനെ നമ്മൾക്ക് അത്ര സ്പീഡൊന്നും കിട്ടില്ല, ഒരു സ്പീഡിലടിച്ചു പോകും. ഇതിങ്ങനെ വരി വരിയായിട്ടാണ് ഇത് ചെയ്യുന്നത് സാധനം. മറ്റേ ആ എല്ലാവരും ഒരുമിച്ചൊന്ന് പാടിയേ കേട്ടെ.
ഏനന്റെ പാടത്ത് ഏറിയെടുത്തതി
വിതച്ചതും ഞാറ്റുവേലയ്ക്കൊപ്പം ഞാറു വളർന്നതും നാലും കൂട്ടി മുറിച്ചു ഞാറു പറിച്ചവൾ ആടിയുലഞ്ഞേ, ഞാറ്റുപാട്ടീണത്തിൽ ആടിയുലഞ്ഞേ.
നാടും പാട്ടീണത്തിൽ മുണ്ടകപ്പാട
മുണ്ടകപ്പാടവരമ്പത്തിരുന്നിട്ടു വരിക്കച്ചക്കപ്പുഴുക്കും കഞ്ഞിയും പ്ലാവിലക്കുമ്പിളിൽ കോരിക്കുടിച്ചതും ചെമ്മാനപ്പൂങ്കതിർ താഴും വരെ മണികൾ തുടച്ചു വടിച്ചങ്ങുലഞ്ഞു നിന്നേ.
വരിക്കച്ചക്ക പുഴുക്കും പ്ലാവിലത്തുമ്പിൽ കോരിക്കുടിച്ച ചെമ്മാനം താഴും വേപ്പിന്മാർ തുടച്ചു
ഇത് ആറ് പറ നിങ്ങളൊരു ഏഹ്, ദിവസം എത്ര പറക്കുള്ള നടും?
ഒരാൾക്കൊരു പറയാണ് കണക്ക്.
ഉം.
ഒരു പറ നടാൻ, പക്ഷെ അതിൽ കൂടും.
ഇത് വേറെ പറയല്ലേ ഇത്? ഇത് ഇതില് ഉപയോഗിച്ചിരിക്കുന്നത് ഉമ്മ എന്ന് പറഞ്ഞ വിത്താണ്. അപ്പൊ ഉമ്മ വിത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നല്ല വിളവെടുപ്പുണ്ടായിരിക്കും. അതുപോലെ തന്നെ നെല്ലിന് തൂക്കം കൂടുതലാണ്. നെല്ലിന് നല്ല തൂക്കം കൂടുതലുണ്ട്. ഈ ഞാറ് ഇവര് പറയുന്നത് ഒരു ഒരു ദിവസം ഒരു എത്ര പത്ത് പറയ്ക്ക പന്ത്രണ്ട് പറയ്ക്കൊക്കെ ഒരു ദിവസം നടും, ഞാറ് നടും. ഒരു ഇവരെല്ലാം നമ്മുടെ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്, പൂക്കോട്ടുള്ളവർ തന്നെയാണ്. ഇപ്പോൾ കൃഷി ഇതിന്റെ നടല് കഴിഞ്ഞിട്ട് ഇനി ഇതിന്റെ വളവും പരിപാടികളൊക്കെ പിന്നീട് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോ ടൈമിന് ഇതിന് മുള വന്നതിന് ശേഷം പിന്നെ വെള്ളം മാറ്റുക, അങ്ങനത്തെ പല പരിപാടികളും ഈ കൃഷി രീതികൾ ഇതിലുണ്ട്. ഇത് നടല് കഴിഞ്ഞ് കഴിഞ്ഞാല് രസമായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാം വരികളായിട്ടായിരിക്കും. നമ്മൾ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും വരികൾ നമുക്ക് കാണാം. ആ വരികളെല്ലാം ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും വരി കറക്റ്റായിട്ടിരിക്കും. ഇത് ശരിക്കും ഒരു പത്തടി അകലം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരടിക്കുള്ള ഗ്യാപ്പ് ഇടും. എന്തിനാ വെച്ചാൽ വളം ചിന്നാനൊക്കെ ആയിട്ട്, പിന്നീട് വളം ചിന്നിട്ട് നടക്കാനും മരുന്നടിക്കാനും ടെസ്റ്റിനൊക്കെ മരുന്നടിക്കണ്ട, അതിന് വേണ്ടിയിട്ട് ഒരടി ഒരടി വീതിയിലാണ് വഴി വിടുന്നത്. ഈ കണ്ടങ്ങളൊക്കെ നട്ടതിന് ശേഷം വെള്ളം വാർത്തി വാർന്ന് പോയതാണ് അതൊക്കെ. ഇത് ഒരാഴ്ചക്കുള്ളിൽ ഇതെല്ലാം സെറ്റാവും. ചില ഫുൾ റൂട്ട് റൂട്ടോട് കൂടിയിട്ടാണ് ഇത് നട്ടാണിത്. ചില വേര് പൊട്ടുന്ന പ്രശ്നമില്ല ഇതില്ല. ചില ആ ബെഡിൽ വെച്ച കാരണം പോളിത്തീൻ വിരിച്ചിട്ട് അതിൽ ചേറ് വാരി വെച്ചിട്ടാണ് അതിന്റെ ബെഡ് തയ്യാറാക്കുന്നത്. നമ്മളിവിടെ ഒരു നമ്മുടെ ഒരു സംഗീത ചേച്ചിയുണ്ട്, ആള് പുലിയാണ് ഇതില്, മനസ്സിലായി. അപ്പൊ ആൾക്ക് കാർഷിക ഇതിലൊക്കെ എന്താ അവാർഡ് കിട്ടിന്ന് പറഞ്ഞേ?
കർഷക തൊഴിലാളി ശ്രമശക്തി അവാർഡ് രണ്ടായിരത്തി പതിനേഴില് അരപ്പവന്റെ ഒരു സ്വർണ്ണ കോയിന് ഇരുപത്തി അയ്യായിരം രൂപ കിട്ടിയിട്ടുണ്ട്.
ആ, അത് ഏത് വർഷാ? ഓക്കെ ഓക്കെ. അത് ആരെ തന്നത്? നമ്മുടെ പിണറായി വിജയൻ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ.
എവിടെ വെച്ചിട്ട്? തൃശ്ശൂരാ?
തൃശ്ശൂർ വെച്ചിട്ട് വൈകാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ട് തന്നതാണ്.
ഓക്കെ ഓക്കെ. സംഗീത വീട് എവിടെ?
എന്റെ വീട് വരാക്കര, കരുവാപ്പടി തെക്കേക്കര.
തെക്കേക്കര. ഓക്കെ.
എനിക്ക് ചെറുപ്പത്തിൽ ഈ പണിയൊന്നും അറിയില്ല. പക്ഷെ ഞാൻ നാടുള്ള സ്ഥലത്ത് പോന്നതാണ്. എന്റെ സ്വന്തം വീട് ആനന്ദപുരത്താണ്.
ആ,
പക്ഷെ എനിക്ക് അറിയൊന്നുമില്ല. ഇവിടെ വന്നിട്ട് തന്നെ പഠിച്ച. രണ്ടായിരത്തി പത്തില് ട്രെയിനിങ്ങിന് പോയതാണ് തൃശ്ശൂര് കൃഷി അസിസ്റ്റന്റ് ഓഫീസിൽ.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ അഞ്ച് പെണ്ണുങ്ങൾ സ്ത്രീകള്.
ഇപ്പൊ മൊത്തം എത്ര വർഷമായി ഇതില് ഈ രംഗത്ത്?
രണ്ടായിരത്തി പത്ത് തൊട്ട് ഇതിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലാണ് അളഗപ്പ പഞ്ചായത്തിൽ പതിനഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്, പാരിജാതം ഹരിതസേന എന്ന് പറഞ്ഞിട്ട്
രണ്ടായിരത്തി ഇരുപത്. ആ, ഓക്കെ. ഇതിപ്പോ നിങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇതല്ലേ?
കൂട്ടായ്മ. രണ്ടായിരത്തി പത്തില് നമ്മൾ ഉണ്ടാക്കിയതാണ്.
എത്ര പേരുണ്ട് ഇതില്?
എത്ര പേരുണ്ട്?
ചെ- അന്ന് ഗ്രൂപ്പ് രൂപീകരിക്കാൻ പതിനഞ്ച് പേരായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ പത്ത് പേരായിട്ട് പണി തുടങ്ങി. ഞങ്ങളുടെ പഴയവരെല്ലാവരും, ഒരു ചേച്ചി മരിച്ചുപോയി.
ഉം, ഉം.
പിന്നെ മൂന്ന് പേര് നാല് പേര് വയസ്സാ വാർദ്ധക്യം കൊണ്ട് നിർത്തി.
പ്രായമായിട്ട്, ആ, ഓക്കെ.
ഇപ്പൊ ഞങ്ങൾ ഓൾറെഡി ഏഴ് പേരുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ആ രണ്ടായിരത്തി പതിനാറില് നമ്മളിപ്പോ ഏഹ്, നമ്മുടെ ഒരേ ബ്ലോക്കിനും ഒരേ പഞ്ചായത്ത് ജില്ലയ്ക്ക് ഒരേ ബ്ലോക്ക് ഉണ്ട്.
ഇപ്പൊ ഗവൺമെന്റിൽ വേറെ എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടോ?
കൊടകര ബ്ലോക്കിന് ഒരു അഗ്രോ സർവീസ് സെന്റർ ഉണ്ട്.
ആ ഓ ഓ
അപ്പൊ അതിൽ ഞങ്ങള് രജിസ്ട്രേഷൻ ചെയ്തപ്പോ അഗ്രോ സർവീസ് സെന്ററിന്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത് കൊടകര ബ്ലോക്കിന്റെ.
ശരി ശരി. അപ്പൊ അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ആനുകൂല്യം എന്ന് വെച്ചാൽ നമുക്ക് അറുന്നൂറ്റി അമ്പത് രൂപ കൂലിയാണ് ഇവിടെ നമ്മള് കരാറിന് ആറായിരത്തി എഴുന്നൂറിന് എടുക്കണത്.
എടുക്കുന്നത്.
അപ്പൊ അതിന്റെ ഷീറ്റ്, വണ്ടി വാടക അതെല്ലാം അതിൽ പോവും. അപ്പൊ അറുന്നൂറ്റി അമ്പത് രൂപ വെച്ച് നമ്മൾ കൂലി എടുക്കും.
അതെ.
ആ പിന്നെ ആനുകൂല്യം എന്ന് വെച്ചാ അവിടെ നമ്മുടെ പൈസ കിട്ടും. ഗവൺമെന്റിന്റെ വെച്ചാൽ താൽക്കാലികളാണല്ലോ. ഇപ്പൊ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഞങ്ങൾക്ക് ഓണത്തിന് ഒരു ബോണസ് കിട്ടി.
ആ ആ ശരി.
പിന്നെ ആദ്യമൊക്കെ ഇരുപത് മണിക്ക് ഒരു ആയിരം രൂപ ഇൻസെന്റീവ് കിട്ടാറുണ്ട്. അപ്പൊ അതൊക്കെ ഗവൺമെന്റ് നിർത്തി വെച്ചേക്ക്. ഇപ്പൊ അതൊന്നുമില്ല.
അല്ല, അതെല്ലാം കിട്ടും, പെട്ടെന്ന് തന്നെ കിട്ടും.
ആ
എല്ലാവരും അതിനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മളതില് ഗ്രോ ബാഗ് നിറച്ചു കൊടുക്കുന്നുണ്ട്, പച്ചക്കറി തൈകൾ മുളപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ പണികളും ചെയ്യുന്നുണ്ട്.
ആ
ഗ്രോ ബാഗ് നിറക്കുന്നുണ്ട്, ചെടിച്ചട്ടി മൺചട്ടിയിൽ മണ്ണാക്കിയിട്ട് നിറച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ശരി. ആ
പിന്നെ പച്ചക്കറി തൈകളെല്ലാം മുളപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഒന്നര ലക്ഷം മുളപ്പിച്ച് കൊടുത്തു. ഇപ്പൊ കാബേജും കോളിഫ്ലവർ ഇട്ടിട്ടുണ്ട്. എല്ലാ പിന്നെ ഈ നടണ കൃഷിയിലെ എല്ലാ പണികളും ചെയ്യുന്നുണ്ട്.
ഉം. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷം. അപ്പൊ കൊയ്ത്തുപാട്ടിന്റെ അതുപോലെ ഈ ഞാ- ഞാ- ഞാറ് നടുന്നതിന്റെ പാട്ടൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ സരോജിനി ചേച്ചിന്റെ ആള് പഴയ ആളാണ്. അപ്പൊ ആളുടെ ഒരു പാട്ടൊന്ന് കേൾക്കാം.
ടീച്ചറും കൂടിയ.
താരികം താരാരോ തക താരികം താരാരോ താരികം താരാരോ തക താരികം താരാരോ നേരം പുലർന്നു പോയേ തക താരികം താരാരോ നേരം പുലർന്നു പോയേ തക താരികം താരാരോ ഒരു പിടി ഞാറെടുത്ത് തക താരികം താരാരോ ഒരു പിടി ഞാറെടുത്ത് തക താരികം താരാരോ നട്ടിട്ടും തീരുന്നില്ലേ തക താരികം താരാരോ നട്ടിട്ടും തീരുന്നില്ലേ തക താരികം താരാരോ മേനി തളർന്നു പോയേ തക താരികം താരാരോ മേനി തളർന്നു പോയേ തക താരികം താരാരോ.
ഓക്കെ, സൂപ്പർ, അടിപൊളി. അതെന്താ വേറെന്താ ടീച്ചറാന്ന് പറഞ്ഞ?
ഞാൻ അംഗൻവാടിയിൽ ടീച്ചറായിരുന്നു, പെൻഷനായി.
ആ, എവിടെ- ആയിരുന്നു എവിടെ?
പതിനഞ്ചാം വാർഡിൽ.
പതിനഞ്ചാം വാർഡിൽ. ഓക്കെ, അവിടെ വീട് എവിടെ?
അവിടെ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കും.
തെക്കേക്കര തന്നെ.
അല്ല, എൻ്റെ വീട് പാലക്കുന്ന് ദേവ.
ഇന്ന് സുഖല്ലേ?
പിന്നെ.
ഇന്ന് ഞായറാഴൊക്കെ ഊണ് കഴിക്കാറായ?
ആ, ഊണ് കഴിക്കാൻ ഒരു മണിയാണോ?
അപ്പൊ ആ ഒരു ആ, എന്താ പറയാ, ഞാറ്റുപാട്ടിന്റെ ഒരു രണ്ട് വരി ഒന്ന് പാടി, നല്ല ശബ്ദം.
ഞാറ്റുപാട്ടായിട്ട് എനിക്കങ്ങനെ അറിയില്ല.
കൊയ്ത്തുപാട്ട്, കൊയ്ത്തുപാട്ടാ.
കൊയ്ത്തുപാട്ടായിട്ട് അറിയില്ല എനിക്ക്, നാടൻ പാട്ടിന്റെ.
ആ എന്നാ പാട് പാട്, രണ്ടുപേരും പാട്, കുഴപ്പമില്ല.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരുമ്മ നൽകാ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരുമ്മ നൽകാ.
ഓടിത്തളരേണ്ട വാടിടേണ്ട, ഓമന പൂമുഖം വാടിച്ചാൽ സൂപ്പർ, അടിപൊളി. ഈ വീഡിയോ നമ്മളുടെ ഇന്നിവിടെ അവസാനിക്കുകയാണ്. R N vlogs. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, thank you.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Support. Okay.